ചിന്തകളുടെ നടപ്പാതയിൽ എന്ന പങ്ക്തിയിൽ ഇന്ന് യേശുവിൻ്റെ ഒരു പ്രസ്താവനയാണ് നാം പരിഗണനയ്ക്ക് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം. ഞാനത് ഒന്ന് വായിച്ചിട്ട് അത് സംബന്ധമായ ചില പ്രത്യേകതയുള്ള വളരെ ശ്രദ്ധേയമായ ആശയങ്ങൾ, അതിലടങ്ങിയിരിക്കുന്ന ആത്മീകമായ വെളിപ്പെടുത്തലുകൾ എന്താണെന്ന് നമുക്ക് വളരെ പ്രാർത്ഥനയോടും താല്പര്യത്തോടും അന്വേഷിക്കുവാനിടയാകട്ടെ. യേശു പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് പറയുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല. സ്വർഗരാജ്യത്തെ അവകാശമാക്കുന്നതും മരണാനന്തര നിത്യജീവൻ അവകാശമാക്കുന്നതും സമാനമായ ലക്ഷ്യങ്ങളാണ് എന്നത് ക്രിസ്തീയ ഗോളത്തിൽ വളരെയധികം അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു ആത്മീയമായ സത്യമാണ്. ദീർഘകാലത്തെ പരിശീലനം കൊണ്ട് പരമ്പരാഗതമായ നമുക്ക് സംഭവിച്ച ബുദ്ധിമോശത്തിൻ്റെ, ആത്മീയ ബുദ്ധിമോശത്തിൻ്റെ ഫലമായി സ്വർഗരാജ്യത്തിൽ അല്ലെങ്കിൽ യേശു ഇഹ ഇഹലോകത്തിൽ വെളിപ്പെടുത്തിയ സ്ഥാപിച്ച ദൈവരാജ്യത്തിൽ പ്രവേശിക്കാതെ, ജീവിച്ചിരിക്കുമ്പോൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാതെ മരിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഇടമായ സ്വർഗത്തിൽ സ്ഥാനം പിടിക്കാം എന്ന തികച്ചും ബുദ്ധിശൂന്യമായ ഒരു നിലപാടിലാണ് ക്രിസ്തീയ സമൂഹം കഴിഞ്ഞ നൂറ്റാണ്ടുകളായി സ്ഥിതി ചെയ്തത് നോക്കുമ്പോൾ എനിക്ക് ഒരേ സമയം കരച്ചിലും ചിരിയും വരാറുണ്ട്. അപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന ബുദ്ധിമോശം എത്ര ഭീകരമാണ് എന്ന് ആദിമകാലത്ത് തന്നെ മനുഷ്യർ തിരിച്ചറിയേണ്ടതിന് യേശു നടത്തിയ പല പ്രസ്താവനകളുണ്ട്. അതിലൊന്നാണ് ഇന്നലെ ഇന്ന് നമ്മുടെ ചിന്തയ്ക്ക് വിധേയമാക്കുന്നത്. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് തിരിഞ്ഞ് എന്ന വാക്കാണ്. തിരിഞ്ഞ് ഇതിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പ്രസ്താവനയാണ് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യം. സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ, തിരിഞ്ഞ് മാനസാന്തരപ്പെടുവീൻ. നിങ്ങൾ ഇപ്പോൾ സഞ്ചരിക്കുന്ന യാത്ര അപകടത്തിൻ്റെയും മരണത്തിൻ്റെയും വഴിയാണ്. മത്തായിയുടെ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ പതിനൊന്ന് പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ രണ്ട് വഴികളെപ്പറ്റി യേശു പറയുന്നുണ്ട്. വിശാലമായ വഴിയാണ് ബഹുഭൂരിപക്ഷം ആളുകളും എപ്പോഴും സഞ്ചരിക്കുന്നത്, സഞ്ചരിക്കുവാൻ താല്പര്യപ്പെടുന്നത്. എന്നാൽ ആ വഴി വിട്ടിട്ട് ഇടുക്കമുള്ള ജീവനിലേക്ക് നമ്മെ നയിക്കുന്ന വഴിയിൽ നാം സഞ്ചരിക്കണമെന്ന് യേശു പറയുമ്പോൾ അവിടെയും തിരിഞ്ഞ് എന്ന ആശയം വരുന്നുണ്ട്. നാം ഇപ്പോൾ യാത്ര ചെയ്യുന്ന ആ ഒരു ദിശ, അതിൽ നിന്ന് തിരിഞ്ഞ് മറ്റൊരു ദിശയിലേക്ക് യാത്ര ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇതെല്ലാം പരസ്പര പൂരിതമായ പ്രസ്താവനകളാണ് എന്ന് ഇവയൊക്കെയും കൂട്ടിച്ചേർത്ത് ചിന്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. പക്ഷെ അങ്ങനെയുള്ള ഒരച്ചടക്കത്തിലല്ല വചന ശുശ്രൂഷ ഈ കാലങ്ങളിൽ നിർവഹിക്കപ്പെടുന്നത് എന്ന് തിരിച്ചറിയേണ്ട കാലം വളരെ വൈകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വേദപുസ്തകത്തിൻ്റെ വാക്കുകളും വാചകങ്ങളും വാക്യങ്ങളും നമുക്ക് പരിചിതമെങ്കിലും അതിലെ ആത്മീയമായ പൊരുൾ നമുക്കിന്നും അജ്ഞാതമാണ് എന്നത് തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. ആ ഒരു തിരിച്ചറിവിലേക്കെങ്കിലും വഴിയൊരുക്കുവാൻ നമ്മുടെ ഈ ധ്യാനം സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ യേശുവിടെ പറയുന്നത്, ഞാൻ സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യം പ്രാപിക്കുകയില്ല, അവകാശമാക്കുകയില്ല. അപ്പോൾ തിരിഞ്ഞ് എന്ന് പറയുമ്പോൾ തീർച്ചയായും ഒരു ദിശ വ്യത്യാസമുണ്ട്. A change in the direction or orientation of our life. അത് ഇല്ലാതെ നമുക്ക് ഈ ലൗകികമായി മാത്രം പരിശീലിപ്പിക്കപ്പെട്ട നമ്മുടെ വ്യക്തിത്വത്തിന് പുതിയൊരവസ്ഥ പ്രാപിപ്പാൻ സാധ്യമല്ല എന്നത് തികച്ചും യുക്തിയാണ് എന്ന് അറിയാൻ കഴിയാത്തവരല്ല നാം എന്ന സന്തോഷത്തോടെ ഞാൻ ഓർക്കുകയാണ്. ഇനിയും നാം നമ്മുടെ ചിന്ത മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് മുൻപ് ആമുഖമായി ഒരു വലിയ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയേണ്ടതുണ്ട്. അതായത് ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വലിയ സംവാദമുണ്ട്. അത് യേശുവും ന്യായശാസ്ത്രിയും തമ്മിലുള്ള സംവാദമാണ്. An expert in Jewish law. ആ സംഭാഷണത്തിൻ്റെ ഹൃദയഭാഗം ഒരു ശ്രദ്ധേയമായ വെളിപ്പെടുത്തലാണ്. അതെന്താണ്? മതപരമായ സാഹചര്യങ്ങളിൽ മനുഷ്യന് വാക്കുകളും വാചകങ്ങളും പരിചയമുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥം അറിയാൻ വയ്യാത്തവനും അറിയാൻ താല്പര്യമില്ലാത്തവനുമാണ്.
അവിടെയുള്ള ന്യായശാസ്ത്രിക്ക് നിയമങ്ങളെല്ലാം കാണാപ്പാഠമറിയാം. നിൻ്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം, കാണാപ്പാഠമറിയാം. പക്ഷേ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇത് എക്കാലത്തും മതമേഖലയിൽ സ്ഥിതി ചെയ്ത ചെയ്തുകൊണ്ടേയിരിക്കുന്ന, ഇനിയും എക്കാലത്തും സ്ഥിതി ചെയ്യാവുന്ന, നിശ്ചയമായും സ്ഥിതി ചെയ്യാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അത് നാം തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദൈവികമായ പ്രസ്താവനകളുടെ അർത്ഥം അന്വേഷിക്കുവാൻ നമുക്ക് ഒരു വലിയ ചുമതലയുണ്ട് എന്ന് അടിക്കടി കാലാകാലങ്ങളിൽ ഞാൻ പ്രസ്താവിച്ചു കൊണ്ടേ ഇരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഏറ്റവും വലിയ ആത്മീയമായ സമ്പത്ത്, വിഭവം, വിരുന്ന്, അർത്ഥങ്ങളെ അന്വേഷിച്ചിട്ടുള്ള ഒരു തീർത്ഥയാത്ര ആജീവനാന്തം തുടരുവാൻ ദൈവകൃപ നൽകി എന്നത് തന്നെയാണ്. അതിൻ്റെ സന്തോഷവും അനുഗ്രഹവും അവർണ്ണനീയമാണ്. അതേവർക്കും അനുഭവീകരിക്കട്ടെ എന്ന ഒരു ആഗ്രഹം മാത്രമാണ് ഇപ്രകാരമുള്ള ദൗത്യം തുടർന്നുകൊണ്ടേ ഇരിക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്, ഇതിൽ എന്നെ നിലനിർത്തുന്നത് എന്നുകൂടെ ഞാൻ സൂചിപ്പിക്കട്ടെ. അപ്പോൾ നമുക്ക് യേശുവിൻ്റെ വാക്കുകൾ കേൾക്കുക മാത്രമല്ല, മനഃപ്പാഠം ആക്കുക മാത്രമല്ല, അതിൻ്റെ അർത്ഥങ്ങൾ അറിയുവാൻ ആവശ്യമുണ്ട്. അപ്പോൾ യേശു പറയുന്നു, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ. ഇതിൻ്റെ അർത്ഥം എന്താണ് എന്ന് അന്വേഷിച്ചവർ എത്ര പേരുണ്ട് എന്ന് എനിക്കറിഞ്ഞുകൂടാ. അനേകം പേര് കാണും. എന്നാൽ ആരെങ്കിലും ഒരു വ്യക്തി പോലും ആ ഒരു അനുഭവത്തിലേക്ക് വരാൻ കഴിയാതെ സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പ്രയോജന പ്രയോജനമാകട്ടെ എന്ന് വിചാരിച്ചാണ് ഇതിൻ്റെ ഉള്ളടക്കം ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് ശിശുക്കളെപ്പറ്റി സാമാന്യ ബോധമുണ്ട്. ശിശുക്കളെപ്പറ്റി അറിയാത്തവർ വളരെ കുറവാണ്. എൻ്റെ ജീവിതത്തിലെ വളരെ ധന്യമായ ഒരനുഭവം, എനിക്ക് രണ്ട് മക്കൾ ഉണ്ട്. അവർ കൈക്കുഞ്ഞുങ്ങളായപ്പോൾ തൊട്ടേ അവരുടെ ജീവിതത്തിൽ, അവരുടെ വളർച്ചയിൽ ദീർഘനാൾ, ഒരു കുറഞ്ഞതൊരു പതിനഞ്ച് ഇരുപത് വർഷം വളരെ അടുത്ത് അതിൻ്റെ എല്ലാ അംശങ്ങളിലും പങ്കുചേർന്ന് അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തെയും വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അതിൽ ചേർന്ന് നിന്നുകൊണ്ട് നന്നായി അധ്വാനിച്ച് അതിലടങ്ങിയിരിക്കുന്ന ഓരോ അവസ്ഥകളുടെയും പ്രത്യേകതകളെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി അതെൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ഒരു ലേണിംഗ് കർവ്, ലേണിംഗ് എക്സ്പീരിയൻസ് ആയി മാറ്റാൻ കഴിഞ്ഞു എന്നതാണ്. ഞാൻ പഠിച്ച ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി പേരൻറ്റിങ് എന്ന യൂണിവേഴ്സിറ്റിയാണ്. കുട്ടികളെ വളർത്തുന്ന, അതഭ്യസിക്കുന്ന, ആരും പഠിപ്പിക്കാനില്ലാതെ സ്വന്തമായി മാത്രം അന്വേഷിച്ച് പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ഈ പേരൻറ്റിങ് യൂണിവേഴ്സിറ്റി. നിങ്ങൾക്ക് വാട്സാപ്പ് യൂണിവേഴ്സിറ്റി പറ്റി അറിയാം, പക്ഷേ പേരൻറ്റിങ് യൂണിവേഴ്സിറ്റി അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി എന്നാണ് അനുഭവത്തിൽ കൂടെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് തിരിഞ്ഞ ശിശുക്കളെ പോലെ ആയി വരിക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാകും. പലർക്കും യേശുവിൻ്റെ പ്രസ്താവന മനസ്സിലാക്കാത്തതിൻ്റെ മനസ്സിലാകാത്തതിൻ്റെ കാര്യം, ഇങ്ങനെയുള്ള അനുഭവ സമ്പത്ത് വേണ്ടതുപോലെ അതിനെ മനഃപൂർവ്വമായി മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതിൽ കൂടെ സംഭവിക്കുന്ന നഷ്ടങ്ങളാണ്. നാം കുട്ടികളെ പരിചരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാകും, അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം എല്ലാറ്റിനും ഒരു പുതുമയുണ്ട്, എല്ലാറ്റിനും ഒരു പുതുമയുണ്ട്. മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം വളരെ ജീർണിച്ചതാണ്. ഇംഗ്ലീഷിൽ ജെയ്ഡഡ് എന്ന വാക്കുണ്ട്. ഇത് മനസ്സിലാക്കുന്നതിന് ഒരു ഉദാഹരണം നമുക്ക് പരിഗണിക്കാം. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ ആദ്യത്തെ അഞ്ച് വാക്യങ്ങളിൽ എഫെസോസിലെ സഭയ്ക്ക് ദൂത് നൽകിക്കൊണ്ട് അവിടെ പറയുന്നത്, നിൻ്റെ ആദ്യ സ്നേഹം നീ വിട്ടുകളഞ്ഞു എന്നുള്ളതാണ്. ഈ ആദ്യ സ്നേഹമെന്ന് പറയുന്നത് ഈ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ ശിശുക്കളെ പോലെ ആയിത്തീരുന്ന അവസ്ഥയുമായി ബന്ധമുണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ട് ഏറെ നാൾ ആയിട്ടില്ല. എന്താണ് ഈ ആദ്യ സ്നേഹം? എന്താണ് ശിശുക്കളെ പോലെ ആയി വരിക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഒരു പുരുഷൻ, ഒരു സ്ത്രീ, ഒരു യുവാവ്, ഒരു യുവതി ആദ്യമായി പരസ്പരം സ്നേഹിക്കുമ്പോൾ ആ അനുഭവത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് അത്ഭുതം, ആരാധന, അസ്തമിക്കാത്ത ഒരാവേശം, a sense of infinite wonder which expresses itself as worship. ഞാൻ സാഹിത്യം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ റൊമാൻറ്റിക് ലിറ്ററേച്ചറിൽ, റൊമാൻറ്റിക് സാഹിത്യത്തിൽ പരസ്പരം സ്നേഹിക്കുന്ന ഒരു യുവതി യുവാവും അവ സ്നേഹിക്കുക അവ സ്നേഹിക്കുന്നതും പരസ്പരം ആരാധിക്കുന്നതും ഒന്ന് തന്നെയാണ്. അവരോട് ചോദിച്ചാൽ പറയും, സ്നേഹമെന്ന് പറഞ്ഞാൽ ആരാധനയാണ്, ആരാധനയാണ് സ്നേഹം, സ്നേഹമാണ് ആരാധനയെന്ന് അവർ പറയും.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അവർ അവരുടെ പരസ്പരമായ ബന്ധത്തിൽ ഇരുവരും അനുഭവിക്കുന്നത്, ഓരോരുത്തരെ പറ്റിയും ഇരുവരും അനുഭവിക്കുന്നത് എപ്പോഴും പുതുമയുള്ള, അത്ഭുതം അവസാനിക്കാത്ത ഒരു പ്രത്യേകമായ അവസ്ഥയിലാണ്. They experience each other in an atmosphere of never ending freshness and increasing wonder. അത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരവസ്ഥ തന്നെയാണ്. അതേ അവസ്ഥയിൽ വേണം നാം ദൈവവുമായി ബന്ധം പ്രാപിപ്പാൻ, പുലർത്തുവാൻ എന്നതാണ് എഫെസോസിലെ സഭയ്ക്ക് നൽകുന്ന ദൂത്. നിൻ്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള നിൻ്റെ വികാരം, മനോഭാവം, നീ പുലർത്തുന്ന ബന്ധം എപ്രകാരമായിരിക്കണം? ഒരു യുവാവ്, ഒരു യുവതി പരസ്പരം ആദ്യമായി സ്നേഹിക്കുമ്പോൾ വിവാഹത്തിന് മുൻപ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് വിധത്തിലാണ് ഇടപെടുന്നത്? അവർ സ്ഥാപിച്ചെടുത്തിരിക്കുന്ന ബന്ധത്തിൽ സ്ഥിതി ചെയ്യുന്ന വികാരങ്ങൾ, അതിൻ്റെ പുതുമ, അതിൻ്റെ ആവേശം, അതിൻ്റെ അഭൗമത ഒരിക്കലും മാറ്റം വരാതെ കുറഞ്ഞപക്ഷം വിവാഹ നാൾ വരെയെങ്കിലും അവർ കാത്തു സൂക്ഷിക്കുന്ന ആ ഒരു ഫ്രഷ്നെസ്, അത് ദൈവവുമായുള്ള ബന്ധത്തിൽ നാം എപ്പോഴും കാത്തു സൂക്ഷിക്കണം. അതെപ്പോൾ നഷ്ടപ്പെടുന്നുവോ അപ്പോൾ ദൈവവും നാമുമായുള്ള ബന്ധത്തിന് തകരാറ് സംഭവിച്ചു എന്ന് നാം മനസ്സിലാക്കണമെന്നാണ് എഫെസോസിലെ സഭയ്ക്ക് കൊടുക്കുന്ന ദൂതിൻ്റെ അർത്ഥം. നിൻ്റെ ആദ്യ സ്നേഹം നിനക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. നീ ഇപ്പോൾ ആരാധിക്കുന്നുണ്ട്, പക്ഷേ ആരാധന വെറും ശബ്ദം മാത്രമാണ്. അതിനകത്ത് നിൻ്റെ ആത്മാവിൻ്റെ ഭാഷയായ അനന്തമായ അത്ഭുതമില്ല. You repeat words, but the the sense of infinite wonder about God, the sense of transcendent love for God. Transcendent love എന്ന് പറഞ്ഞാൽ പ്രതിഫലേച്ഛയില്ലാതെയുള്ള സ്നേഹത്തെയാണ് ഞാൻ ഈ ട്രാൻസെൻഡൻറ്റ് ലവ് എന്ന് പറയുന്നത്. ആ അങ്ങനെയുള്ളത് മാത്രമേ സ്നേഹമാകുകയുള്ളൂ. ഇപ്പം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കാര്യസാധ്യത്തിൻ്റെ ഒരു ആമുഖം മാത്രമാണ് എങ്കിൽ അതിന് സ്നേഹമെന്ന പേര് ഉപയോഗിക്കുന്നത് ഭാഷയോട് ഞാൻ കാണിക്കുന്ന അപമാനമാണ്. അപ്പോൾ ആദ്യ സ്നേഹം, ആ അനുഭവത്തിൽ എല്ലാ നിമിഷവും എല്ലാ മണിക്കൂറും എല്ലാ ദിവസവും അനുഭവിച്ച ആവേശം, പുതുമ, അഭൗമമായ ഒരു വൈ വൈകാരിക കുബേരത്വം കുബേരത്വം the aristocracy of sentiments, നിസ്വാർത്ഥമായ ഒരു പ്രതിഷ്ഠ, selfless devotion to each other, ഇതെല്ലാം എപ്പോൾ നമ്മുടെ മതപരമായ അവസ്ഥയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നോ ആ സമയത്ത് നമ്മുടെ ആത്മീയ ജീവിതം താറുമാറിലായി എന്ന് തിരിച്ചറിയണമെന്ന ദൂതാണ് എഫെസോസിലെ സഭയ്ക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നാം ഈ ഒരു സാഹചര്യത്തോട് ചേർത്ത് ചിന്തിക്കേണ്ടത്, യേശു മാതൃകാ പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാണ് ദൈവത്തെ അഭിസംബോധന ചെയ്യാൻ നമുക്ക് അവകാശം നൽകിയിരിക്കുന്നത്. എന്താണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അതിൻ്റെ അർത്ഥം? ഇതും ഞാൻ തിരിച്ചറിഞ്ഞിട്ട് നാളേറെ ആയിട്ടില്ല. നമുക്ക് ഭൗ ഭൗതികമായ പിതാക്കന്മാരുണ്ട്. ഭൗതികമായി നമ്മെ ജനിപ്പിച്ച പിതാവ്. നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ അപ്പനെന്ന് പറഞ്ഞാൽ അതൊരു വലിയ അത്ഭുതമായിരുന്നു. വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും ആരാധനാ മനോഭാവത്തോടും കൂടെയാണ് നമ്മുടെ പിതാക്കന്മാരെ, മാതാപിതാക്കന്മാരെ നാം കണ്ടിരുന്നത്. എന്നാൽ നാം വളർന്നതിൻ്റെ ഫലമായി ആ അത്ഭുതത്തിൻ്റെ കണ്ണ് കാലക്രമേണ മങ്ങിപ്പോവുകയും പിന്നെ അപ്പനും അമ്മയും അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് വല്ലപ്പോഴും ഒക്കെ ഓർത്താലായി ഓർത്തില്ലാലായി അങ്ങനെയുള്ളൊരവസ്ഥ, ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് ഭൗതികമായ അവസ്ഥയിൽ മനുഷ്യന് സംഭവിക്കുന്നൊരു വലിയ നഷ്ടം തന്നെയാണ്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യത്തെ ഞാൻ മനസ്സിലാക്കുന്നത് അവൻ്റെ അപ്പനോടും അമ്മയോടും അവൻ രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, അഞ്ച് വയസ്സുണ്ടായിരുന്നപ്പോൾ ഉള്ള സ്നേഹത്തിൻ്റെ ആഴവും ആവേശവും അന്ത്യശ്വാസം വരെയും കാത്തു സൂക്ഷിക്കുവാൻ ആർക്ക് കഴിയുന്നുവോ അവർ യഥാർത്ഥത്തിൽ മാനുഷിക മനുഷ്യ മാഹാത്മ്യത്തിൻ്റെ ഉടമകളാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല, ഒത്തിരി പറയാനുണ്ടെങ്കിൽ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവേ, ലൂക്ക് യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ യേശു ശമര്യക്കാരി സ്ത്രീയോട് പറയുന്നു, ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ആത്മാവിൽ നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഒരിക്കലും അസ്തമിക്കാത്ത, ഒരു കാലത്തും വ്യത്യാസം വരാത്ത ആവേശം. പരിശുദ്ധാത്മാവിൻ്റെ ഒരു വിവക്ഷ, one meaning of the idea of the Holy Spirit is infinite excitement. ഒരിക്കൽ പോലും ആവേശം കുറയാത്ത അവസ്ഥ.
ലൗദോക്യ സഭയോട് പറയുന്നത്, നീ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനാണ് എന്ന് പറഞ്ഞാൽ ആത്മാവിൻ്റെ ആ പരിശുദ്ധ ആവേശത്തിൻ്റെ അവസ്ഥ നിനക്ക് നഷ്ടമായിരിക്കുന്നു. നീ ഇന്ന് സർദീസിലെ സഭയ്ക്കോട് അതാണ് പോലും അതാണ് പറയുന്നത്, നീ ജീവിക്കുന്നു, ജീവിച്ചിരിക്കുന്നു എന്ന് പേരുണ്ട്, പക്ഷെ നീ മരിച്ചവനാണ്. നിൻ്റെ ആത്മാവ് വിട്ടുപോയി, നഷ്ടപ്പെട്ടു പോയി. നീ പള്ളിയിൽ പോകുന്നുണ്ട്, അവിടെ പോയിരിക്കുന്നുണ്ട്, കുരിശ് വരയ്ക്കുന്നുണ്ട്, സ്തോത്രകാഴ്ച ഇടുന്നുണ്ട്, പക്ഷേ നിൻ്റെ ആദ്യ സ്നേഹം കൈവിട്ടുപോയി. അപ്പോൾ നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരിക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ചെറുപ്പത്തിലൊക്കെ ഞാൻ ഞാൻ വളരെ ഏകാന്തത അനുഭവിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഓർമ്മകളിൽ ഞാൻ ഏകനായിരുന്ന് ആകാശത്തേക്ക് നോക്കുന്നതും അവിടെ നക്ഷത്രങ്ങൾ നിൽക്കുന്നതും ചന്ദ്രൻ അലിഞ്ഞും വലു വലുതായും കുറഞ്ഞും വലുതായുമൊക്കെ ഇങ്ങനെ വരുന്ന കാഴ്ചകൾ, പ്രകൃതിയിൽ ഗ്രീഷ്മകാലത്ത് ഇലയുടെ തുമ്പിൽ എങ്ങനെയോ തത്തിപ്പിടിച്ച് നിൽക്കുന്ന ജലകണികകൾ, മഴ പെയ്യുമ്പോൾ പുരയുടെ മുകളിലുണ്ടാകുന്ന പ്രകൃതിയുടെ സംഗീതം, ഇന്ന് മുട്ടായും നാളെ പുഷ്പമായും ഒരു ചെടിയിൽ കാണുന്ന പ്രതിഭാസങ്ങൾ, ഈ മണ്ണിൽ നിന്ന് എങ്ങനെയാണ് ഇത്ര നിറമേറിയ പൂക്കൾ, മണമില്ലാത്ത മണ്ണിൽ നിന്ന് എങ്ങനെയാണ് അതിമനോഹരമായ മണമുള്ള പൂക്കൾ ഉണ്ടാകുന്നത്, പച്ച നിറമുള്ള മാങ്ങ എങ്ങനെയാണ് മഞ്ഞ നിറവും ഏതാണ്ട് ചുവന്ന നിറവുമായി വരുന്നത്, ഇതെല്ലാം അത്ഭുതങ്ങളിൽ അത്ഭുതമായിരുന്നു. എന്നാൽ കാലക്രമേണ ആ അത്ഭുതം ഏതാണ്ട് നഷ്ടപ്പെട്ടു പോയി. പ്രത്യേകിച്ച് ഞാൻ പട്ടണത്തിലേക്ക് താമസം മാറ്റിയപ്പോൾ എൻ്റെ ബാല്യകാലം എനിക്ക് കൈമോശം വന്നു പോയി എന്നത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു നഷ്ടമാണ്. എന്നാലിപ്പോൾ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം ശേഷം നഷ്ടപ്പെട്ട ബാല്യകാലം തിരിച്ചറിയുവാൻ, തിരിച്ച് എടുക്കുവാൻ, വീണ്ടെടുക്കുവാൻ എനിക്ക് കഴിയുന്നു എന്നത് വലിയൊരു സന്തോഷത്തിൻ്റെ കാരണമാണ്. അപ്പോൾ നാം തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരിക, ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തിൽ നാം തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരിക. കാരണം ദൈവം നമ്മെ എപ്പോഴും ശിശുക്കളായിട്ടാണ് കാണുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ, അവൻ സ്വന്തം ജനത്തിൻ്റെ ഇടയിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. അവനിൽ വിശ്വസിച്ച് അവനെ കൈക്കൊള്ളുന്ന ഏവർക്കും ദൈവ മക്കളാകുവാൻ അവൻ അവകാശം കൊടുത്തു. നാം മക്കളാണ്. ഒരു പിതാവിൻ്റെ ഒരു മാതാവിൻ്റെ കണ്ണിൽ തൻ്റെ മക്കൾക്ക് എത്ര പ്രായമുണ്ടായാലും അവരുടെ ആ പുതുമ, അവരുടെ സൗന്ദര്യം, അവരുടെ മഹിമ ഒരിക്കലും മങ്ങിപ്പോകുകയില്ല.
എന്നാൽ മക്കൾക്ക് അപ്പനോടും അമ്മയോടുമുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ ആ മങ്ങിപ്പോകൽ സംഭവിക്കുക സാർവലൗകികമാണ്. അത് തിരിച്ചറിഞ്ഞ് അത് അപ്രകാരം തന്നെ സ്വീകരിക്കാനുള്ളൊരു വിശാലത മാതാപിതാക്കന്മാർക്കുണ്ടാകണം. അല്ലെങ്കിൽ അവർ അനാവശ്യമായി മനസ്താപം കൊണ്ട് ജീവിതം പുണ്ണാക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ സാന്ദർഭികമായിട്ടൊന്ന് സൂചിപ്പിക്കാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമുക്കിപ്പോൾ വ്യക്തമായി കാണുമെന്ന് ഞാൻ കരുതുകയാണ്. ഒന്നുകൂടെ ഒന്ന് I going to restate the meaning. ചെറുപ്പത്തിൽ നാം സൂര്യോദയം കണ്ടു, അതെന്ത് അത്ഭുതമായിരുന്നു. സൂര്യൻ അസ്തമിക്കുന്നത് കണ്ടു, എന്ത് അത്ഭുതമായിരുന്നു. ആകാശവിധാനങ്ങൾ, അതിൽ വരുന്ന മാറ്റങ്ങൾ, രാത്രിയുടെ യാമങ്ങൾ, വേണ്ട രാത്രിയിൽ മിന്നാമിനുങ്ങുകൾ വീടിന് ചുറ്റും പാറി നടക്കുന്നത് നാം കണ്ടതാണ്. ചിത്രശലഭങ്ങളുടെ പുറകെ നാം ഓടിയവരാണ്. ചെറുപ്പകാലത്ത് എത്ര ചിത്രശലഭങ്ങളുടെ പുറകെ ഓടിയാലും അടുത്ത ദിവസം ഒരു ചിത്രശലഭത്തെ കണ്ടാൽ അതിൻ്റെ പുറകെ വീണ്ടും ആദ്യം ഒരു ചിത്രശലഭത്തെ കണ്ടപ്പോൾ ഏത് സന്തോഷത്തോടെ തുള്ളിച്ചാടിക്കൊണ്ട് ആവേശത്തോടു കൂടെ നാം ഓടിയോ, അതുപോലെ നൂറാമത്തേതും ഇരുന്നൂറാമത്തെയും ചിത്രശലഭത്തിൻ്റെ പുറകെ നാം ഓടിയിട്ടുണ്ട്. എന്നാൽ നാം വളർന്ന് എന്താണ് പറയുന്നത്, പ്രായം ഉള്ളവരായപ്പോൾ, അഡൽട്സ് ആയപ്പോൾ അത് നൂറ് ശതമാനവും നഷ്ടപ്പെട്ടു പോയി. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ നഷ്ടമാണ് എന്ന് പലപ്പോഴും നാം കൂട്ടാക്കുന്നില്ല. എന്നാൽ ആത്മീയമായ ജീവിതത്തിൽ അത് വളരെ ആവശ്യമാണ്. ഈ ഒരു വെളിച്ചത്തിൽ നാം നമ്മുടെ ആരാധന അനുഭവങ്ങളെ ഒന്ന് പരിശോധിച്ച് നോക്കേണ്ട ആവശ്യമുണ്ട്. ഞായറാഴ്ച തോറും പള്ളിയിൽ മണിയടിക്കുമ്പോൾ അവിടെ പോകണമെന്നത് വളരെ നിർബന്ധമാണ് എന്ന് നമ്മെ ചെറുപ്പം മുതലേ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഞായറാഴ്ച അവിടെ പോയി ഇരുന്ന് ആരാധന ആരംഭിച്ച് കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താണ് എന്ന് ആരും നാളിതുവരെ പരിശോധിച്ചിരിക്കുവാൻ ഇടയാവില്ല. കാരണം അത് പുരോഹിതരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. അവർക്ക് വേണ്ടത് നം നമ്മുടെ അറ്റൻഡൻസാണ്, നമ്മുടെ അറ്റൻഷനല്ല. ആ അറ്റൻഡൻസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളുണ്ട്, അതും വേണം. അറ്റൻഷൻ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമൊന്നുമല്ല. ഏതവസ്ഥയിലാണ് നാം ആരാധിക്കുന്നത് അതും പ്രശ്നമല്ല. ആരാധന കഴിയുന്നത് വരെ നാം അവിടെ ഇരിക്കണം എന്നത് നിർബന്ധമുണ്ട്. പക്ഷേ ആരാധന നാം എങ്ങനെ അനുഭവിക്കണം എന്നതിനെപ്പറ്റി ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെയൊക്കെ മുറ്റി നിൽക്കുന്ന നമ്മുടെ ശ്രദ്ധ തികച്ചും ആകർഷി ആകർഷിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടെ ബാല്യകാലത്തിൽ നാം ആയിരുന്ന ആ അതിവിശിഷ്ടമായ അവസ്ഥ.
ആ അവസ്ഥയിൽ വേണം ദൈവവുമായി നാം ബന്ധം പുലർത്തുവാൻ. ദൈവം നമ്മുടെ സ്വർഗീയ പിതാവാണ്. എന്നാൽ അതിനു പകരം മതത്തെ ഒരു സംഘടിത വ്യവസ്ഥാപിത അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്ന ശേഷം ആന്തരികമായ ഈ സമ്പത്ത് മുഴുവനും നഷ്ടപ്പെട്ട് ബാഹ്യമായ ചില ആചാരങ്ങളുടെ ആകത്തുകയായി ഇതിനെ ഒതുക്കിക്കളഞ്ഞത് ക്രിസ്തീയ സമൂഹത്തിന് വന്ന ഏറ്റവും വലിയ നഷ്ടമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ചിന്തകൾ ദീർഘിപ്പിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ എൻ്റെ ചിന്തകൾ ഉപസംഹരിക്കുകയാണ്. ഇത് സംബന്ധമായ അനേക കാര്യങ്ങൾ നിങ്ങൾ മുൻപോട്ട് അന്വേഷിച്ച് മനസ്സിലാക്കും എന്ന പ്രതീക്ഷയുണ്ട്. അതിനുവേണ്ടി മുന്നമേ ഏവരോടുമുള്ള എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സമാധാനം നേർന്നുകൊള്ളുന്നു. ആമേൻ.